Hello guys, welcome back to our channel Nandu and Navanus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, നവനൂട്ടൻ പഠിത്തമില്ല. അത് കാരണം കൊണ്ട് നവനൂട്ടൻ എന്നെ സഹായിക്കാൻ എത്തിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ ഞങ്ങൾ കുക്കിങ്ങിലാണ്. ഞങ്ങൾ ഇന്ന് beans, ഞങ്ങൾ വാട്ടാന്നാണ് പറയുന്നത്, ഒലത്താന്ന് പറയും, പിന്നെ ഉപ്പേരി ഉണ്ടാക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ഇന്ന് നവനൂട്ടൻ beans അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മനെ സഹായിക്കാൻ വന്നൊക്കെയാണ്. അപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ വീഡിയോസൊക്കെ ഇടൽ കുറവാണ്. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഭയങ്കര മോട്ടിവേഷനാണ് കേട്ടോ. എല്ലാവരും കാണുമ്പോൾ എന്താണ് ചേച്ചി ഇടാത്തത്, ഇടണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പറയും. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഇടാനായിട്ടുള്ളൊരിത് തോന്നും. അപ്പോൾ ഇനി വീഡിയോസൊക്കെ ഇടാട്ടോ, മുടങ്ങാണ്ട് ഇടാട്ടോ, പറ്റുമ്പോഴൊക്കെ ഇടാം. അപ്പോൾ ഇത് എളുപ്പത്തിലുള്ള തോരനാണ് കേട്ടോ. അപ്പോൾ നവനൂട്ടൻ അടുക്കളയിൽ നിന്ന് പോണതിന് മുമ്പ് എനിക്കിത് ചെയ്ത് തീർക്കണം. അത് കാരണം കൊണ്ട് ഞാൻ വേഗം ചെയ്യണേ. അപ്പോൾ മോള് സവാള അരിഞ്ഞ് തന്നിട്ടുണ്ടായി. അപ്പോൾ മോൻ പകുതി beans അരിയണുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഡാൻസൊക്കെ കളിച്ചാണ് ഞങ്ങൾ കുക്ക് ചെയ്യണത്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഈ സവാളയും ബീൻസും അരിഞ്ഞിട്ട് പാത്രത്തിലിട്ടിട്ട് അതിനകത്തോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് ചട്ടി ചൂടാക്കി അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇത് അങ്ങനെ തന്നെ അതിനകത്തോട്ട് ചൊരിഞ്ഞിട്ട് നമ്മൾ അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കും. ഇത്രയേ ഉള്ളൂ പണി. വെള്ളമൊക്കെ എളുപ്പത്തിൽ കഴിയുന്ന പരിപാടിയാണ് കേട്ടോ. നമ്മുടെ ഈ ഒലത്തുകളൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം നവനൂട്ടൻ ക്ലീനിങ്ങിലാണേ. പുള്ളിയുടെ ക്ലീനിങ് കഴിയുമ്പോഴേക്കും എനിക്കിത് വാട്ടണം, അല്ലെങ്കിൽ പുള്ളിക്കാരൻ അവിടെ നിന്ന് പോവേ. അപ്പം പുള്ളിക്കാരൻ്റെ പുറകെ പോകേണ്ടതുണ്ട്. അത് കാരണം കൊണ്ട് നമ്മൾ വേഗം കറി വെക്കുകയാണ്. ഇന്നപ്പോൾ ബീൻസാണ് ഞങ്ങളുടെ വീട്ടിൽ തോരനായിട്ടുള്ളത്. പിന്നെ ഒരു ചാറ് കറിയാണ് ഉച്ചക്ക്, ഒരു ഒലത്തും ഒരു ചാറ് കറിയാണ് ഞങ്ങൾക്ക് പതിവ്. അപ്പോൾ ചാറ് കറിയായിട്ട് പരിപ്പും പീച്ചിങ്ങയും കൂടെ തേങ്ങ അരച്ച് വെച്ചതുണ്ട്. പിന്നെ ഒരു അച്ചാറും കൂടെ ആയാൽ ഞങ്ങളുടെ ഉച്ചക്കത്തെ കറി ഫുഡൊക്കെ ഓക്കെ ആയി. അപ്പോൾ ഞങ്ങളുടെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.